നമസ്തേ. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ ഭഗവത് നാമത്തിൻ്റെ ശക്തി. നമ്മൾ നാരായണ മന്ത്രവും അല്ലാതുള്ള മന്ത്രങ്ങളും ഒക്കെ ചൊല്ലുന്നതിൻ്റെ ശക്തി എന്താണെന്നുള്ളതാണ് ഇന്ന് ഈ കുഞ്ഞു കഥയിലൂടെ പറയുന്നത്. നാരായണ നാരായണ എന്ന നാമം ചൊല്ലിക്കൊണ്ട് ശ്രീനാരദൻ വൈകുണ്ഠത്തിൽ ചെന്നു. മഹാവിഷ്ണുവിനോട് എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. ഭഗവാനെ, അവിടുത്തെ നാരായണ മന്ത്രത്തിൻ്റെ ശക്തി എന്താണ്? സദയം അവിടുന്ന് എനിക്ക് വിശദമാക്കിയാൽ ഞാൻ അനുഗ്രഹീതനായി. അറിഞ്ഞാൽ എല്ലാവർക്കും തത്വം ഗ്രഹിക്കാമല്ലോ. അപ്പോൾ ഭഗവാൻ നാരദനോട് അരുൾ ചെയ്തു, ശരി, ഏത് ജീവിയുടെ ചെവിയിലും ഈ മന്ത്രം ചൊല്ലിയാൽ എന്ത് സംഭവിക്കുമെന്ന് നാരദൻ ശ്രദ്ധിച്ചുകൊള്ളൂ. ഇത് പരീക്ഷിക്കാൻ നാരദൻ ഭൂമിയിലേക്കിറങ്ങി. നാരദൻ ആദ്യം ഒരു ചെറു പുഴുവെ കണ്ടപ്പോൾ അതിൻ്റെ ചെവിയിൽ രണ്ടൊരു നാരായണ മന്ത്രം ജപിച്ചു. അതോടെ ആ പുഴു ചാവുകയും ചെയ്തു. എന്നിട്ട് നാരദൻ തിരികെ ഭഗവത് സന്നിധിയിലെത്തി. ഭഗവാനോട് ഇക്കാര്യം പറഞ്ഞ് പരാതിപ്പെട്ടു. ഭഗവാൻ അപ്പോൾ നാരദരോട് പറയുകയാണ്, അതേയോ, എന്നാൽ നാളെ ആ പൂവിലൊരു പൂമ്പാറ്റയെ കാണാം. അതിനരികിൽ ചെന്ന് എൻ്റെ നാമം ചൊല്ലൂ. നാരദൻ അപ്രകാരം ചെയ്തു. ആ നിമിഷം തന്നെ പൂമ്പാറ്റയും ചത്തുപോയിന്ന് നാരദൻ ഭഗവാനോടരുളി. ഓഹോ, പൂമ്പാറ്റയും ചത്തുവല്ലേ? എന്നാൽ ആ പുതുതായി പിറന്ന മാൻകിടാവിനെ ചെന്ന് കണ്ട് ഇതേ പ്രകാരം ചെവിയിൽ നാമം ജപിക്കൂ. നാരദൻ അതനുസരിച്ച് മാൻകിടാവിനെ സമീപിച്ചു നാരായണനാമം ജപിച്ചു. ഉടൻ തന്നെ അതും ചത്തു. നാരദൻ ആവലാതിയുമായി ഭഗവാനെ സമീപിച്ചു. അല്ലയോ പ്രഭോ, പുഴു ചത്തു, പൂമ്പാറ്റയും ചത്തു, ഇപ്പോൾ ദാ മാൻകിടാവും ചത്തു. അങ്ങേ എന്നെ കാലനാക്കി മാറ്റുകയാണോ? ഹോ, എൻ്റെ നാരായണ പ്രഭോ, എനിക്കിതിൻ്റെ പൊരുൾ പിടികിട്ടുന്നില്ലല്ലോ. ഇത്ര വേഗം നിരാശപ്പെട്ടാലോ നാരദ? ആ പശുക്കുട്ടിയെ പോയി നോക്കൂ, അതിൻ്റെ അരികിൽ ചെന്ന് എൻ്റെ നാമം ചൊല്ലൂ. ഭഗവാൻ നാരദനോട് വീണ്ടും കൽപ്പിച്ചു. അപ്പോ നാരദൻ പറയുകയാണ്, ഭഗവാനെ, ഇനി എന്നെ പരീക്ഷിക്കരുതേ, ഇത് അവസാനത്തെ പരീക്ഷയാവട്ടെ, ഇനി ഇപ്പണി എനിക്കാവില്ല എന്ന് നാരദനും പറഞ്ഞു പുറപ്പെട്ടു. പശുക്കിടാവിൻ്റെ അരികിൽ ചെന്ന് നാരദൻ രണ്ടൊരു നാരായണ നാമം ജപിച്ചു. പശുക്കുട്ടി ഉമ്മാ എന്ന് ശബ്ദിച്ച് പ്രാണൻ വെടിഞ്ഞു. നാരദൻ തിരികെ വന്നു. പ്രഭോ, എല്ലാവരെയും രക്ഷിക്കുന്ന നാമവും താരക മന്ത്രവുമായ നാരായണനാമം എല്ലാവരെയും ഒടുക്കുന്നുവെന്നാണോ ഇതിലെ ഗുണപാഠം? നാരദൻ ചോദിച്ചു. അപ്പോ ഭഗവാൻ നാരദനോട് പറയുകയാണ്, എൻ്റെ നാരദ, നീ എന്തിനിങ്ങനെ അസ്വസ്ഥനാകുന്നു? ഇതാ ഇപ്പോൾ കാശി രാജാവിന് ഒരു പുത്രൻ പിറന്നിരിക്കുന്നു. അവിടെ ചെന്ന് ആ കുഞ്ഞിൻ്റെ ചെവിയിലും ഈ മന്ത്രം ചൊല്ലി പരീക്ഷിച്ചു നോക്കൂ. അപ്പോ നാരദൻ ഭഗവാനോട് വളരെ വിഷമിച്ചിട്ട് പറയുകയാണ്, അയ്യോ ഭഗവാനെ, ഇത് കടന്ന കൈയാണ്. എന്നെ അല്ലെങ്കിൽ തന്നെ ഏഷണിക്കാരനെന്ന് ഹസിക്കുന്നു. നല്ലൊരു ദിവസമാണിന്ന്. ഈ ആനന്ദവേളയിൽ അങ്ങയുടെ സാന്നിധ്യം ഈയുള്ളവന് ഒരനുഗ്രഹം തന്നെയാണ്. കുസൃതി ഒപ്പിക്കുന്നവൻ, കെണിയൻ എന്നെല്ലാമുള്ള പരിഹാസ പേരുകൾ നാട്ടിലെല്ലാം നാരദന് ഇപ്പോൾ തന്നെയുണ്ട്. ഇനി അങ്ങേൽപ്പിക്കുന്ന ഈ ജോലി തുടർന്നാൽ കൊലപാതകി എന്ന ഒരു ദുഷ്പേര് കൂടി എനിക്ക് ചാർത്തിക്കിട്ടും. എന്നെ കൊണ്ടാവില്ല ഈ ദുഷ്പേര് ചുമക്കാൻ. എന്തായാലും അവിടുത്തെ കൽപ്പന ലംഘിക്കാൻ എനിക്കാവില്ലല്ലോ. ഞാൻ പോയി നോക്കട്ടെ എന്ന് വിഷമത്തോടെ നാരദൻ ഭഗവാനോട് പറയുകയാണ്. അങ്ങനെ ഭഗവാൻ പറഞ്ഞത് പ്രകാരം നാരദൻ കാശി രാജ്യത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ കാശി രാജാവിന് നാരദനോട് ഭയങ്കരമായ സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെയായിരുന്നു. അങ്ങനെ കാശി രാജാവ് ആദരവോടെ അർഘ്യപാദ്യാദികൾ സമർപ്പിച്ച് ആനയിച്ചുകൊണ്ട് നാരദമുനിക്ക് സ്വാഗതമോദി. മഹർഷേ, ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സാന്നിധ്യത്താൽ പരമധന്യരായി. എനിക്കൊരു ഉണ്ണി പിറന്നു. അവൻ വീരനും സർവജനപ്രിയനുമായ രാജാവാകാൻ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണം. നാരദനാവട്ടെ വളരെ വൈമനസ്യത്തോടെയും ഭയത്തോടെയും എങ്കിലും ഭഗവാന്റെ അനുശാസനം അലംഘ്യമാണല്ലോ എന്ന ധൈര്യത്തോടെയും കുഞ്ഞിൻ്റെ അരികിൽ ചെന്ന് ചെവിയിൽ നാരായണ മന്ത്രമോതി. അത്യാശ്ചര്യമെന്ന് പറയട്ടെ, ഭഗവത് നാമം കേട്ടതോടെ പിറന്ന് ഒരു നാൾ കൂടി കൂടിയാകാത്ത ആ കുഞ്ഞ് സംസാരിക്കുന്നു. മഹർഷേ, അവിടുത്തേക്ക് എൻ്റെ അഭിവാദനങ്ങൾ. അങ്ങയ്ക്ക് ഭഗവത് നാമ മഹത്വം എന്താണെന്ന് ഇനിയും മനസ്സിലാക്കാനായില്ല അല്ലേ? അപ്പോൾ നാരദൻ അത്ഭുതത്തോടെ പറയുകയാണ്, ഇല്ല, എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ദയവായി എല്ലാം എന്നോട് അരുളിയാലും. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, ഞാൻ ആദ്യം ഒരു കീടം മാത്രമായിരുന്നു. എൻ്റെ ജീവിതാന്ത്യം ഭഗവത് നാമ ശ്രവണത്തോടെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു പൂമ്പാറ്റയായി പിറന്നു. അത്തവണ മരിക്കുമ്പോഴും ഭഗവത് നാമ ശ്രവണത്തോടെയാണ് ശരീരം വെടിഞ്ഞത്. അപ്പോഴത്തെ പുനർജന്മം മാൻകിടാവായിട്ടായിരുന്നു. തുടർന്ന് ജീവിതാന്ത്യവേളയിൽ നാരായണനാമം ശ്രവിക്കാൻ ഇടവന്നു. പിന്നത്തെ പിറവി പശുക്കിടാവായിട്ടായിരുന്നു. ഒടുക്കം അതേ ഭഗവത് കൃപ കൊണ്ട് വിലമതിക്കാനാവാത്ത ശ്രേഷ്ഠമായ മനുഷ്യജന്മം ലഭിച്ചു. ഇതെല്ലാം സാധിച്ചത് ഭഗവാൻ നാരായണന്റെ നാമശ്രവണത്താലാണെന്ന് ആ കുഞ്ഞ് നാരദരോട് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഭഗവത് നാമത്തിൻ്റെ ശക്തി. അപ്പോൾ എല്ലാവരും നാമം ജപിക്കുക. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ കലികാലത്തിൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് നാമജപം. നിങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് ജപിച്ച് ജപിച്ചിരിക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ നാക്കിൽ ഈ മന്ത്രങ്ങളും നാമങ്ങളും ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ എല്ലാവരും നാമം ജപിക്കുക.
നിങ്ങൾ കേട്ടിട്ടില്ലേ, നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടു പിരിയാത്ത നാരായണ. അങ്ങനെ ഒരു നാമം തന്നെയുണ്ട്. അപ്പോൾ നാമങ്ങൾ ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. കുട്ടികൾക്കെല്ലാം കഥ പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറക്കരുത്. പുതിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.